തിരികെ വാർത്തകളിലേക്ക്. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ വീണ്ടും പുലി ഇറങ്ങി. എസ് ഡി നഗർ ഭാഗത്താണ് പുലിയെ കണ്ടത്. തേയിലത്തോട്ടത്തിലൂടെ നടന്നു നീങ്ങുന്ന പുലിയെ പ്രദേശവാസികൾ കണ്ടു. ദൃശ്യങ്ങൾ ജനം ടി വിക്ക്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, ആശങ്കയുടെ സാഹചര്യം തന്നെയാണോ വീണ്ടും ഇടുക്കി വണ്ടിപ്പെരിയാറിനെ സംബന്ധിച്ചിടത്തോളം? തേയിലത്തോട്ടത്തിലൂടെ പുലി നടന്നു നീങ്ങുന്ന ദൃശ്യങ്ങളാണ് ജനം ടി വിക്ക് ലഭിച്ചിരിക്കുന്നത്. തുടർ നടപടികൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചു തുടങ്ങിയോ?
അത്യന്തം ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം നിലവിൽ ഇപ്പോൾ ഈ വണ്ടിപ്പെരിയാർ പന്തടിക്കളം, അതായത് ഡൈമുക്ക് മേഖലയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പുലിയല്ല, ഏകദേശം നാല് പുലികൾ അവിടെയുണ്ട്. ഒരു തള്ളപ്പുലിയും മൂന്ന് കുഞ്ഞുങ്ങളുമുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. ഈ പുലി കൂട്ടത്തെ ഈ കഴിഞ്ഞ ദിവസം ഏതാനും ആളുകൾ കാണുകയും ചെയ്തിരുന്നു. അവർ അത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിളിച്ച് ഇവരെ അറിയിക്കുകയും ചെയ്തതാണ്. ഈ സമയത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും ഈ പുലിയുടെ കാൽപ്പാടുകളോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പുലിയുടെ സാന്നിധ്യം സാന്നിധ്യം സ്ഥിരീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു തെളിവുകളും അവിടെ നിന്ന് ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. എങ്കിലും തുടർച്ചയായി രണ്ടിലധികം ആളുകൾ ഈ പുലിയെ കണ്ടു എന്നുള്ളത് കൊണ്ട് തന്നെ വനം വകുപ്പ് രണ്ടിടത്ത് ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഇന്നലെ ഇത്തരത്തിൽ വീണ്ടും പുലി ഈ മേഖലയിലേക്ക് എത്തുന്നത്. ഇന്നലെ തേയിലത്തോട്ടത്തിലൂടെ പുലി നടന്നു നീങ്ങുന്ന ഇതാണ് ആളുകൾ കാണുന്നത്. ഉടൻ തന്നെ ഇവർ ഈ പുലിയുടെ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. ഈ തേയിലത്തോട്ടത്തിൽ നിന്ന് പുലി ഈ ദൃശ്യങ്ങൾ പകർത്തുന്ന ആളുകളെ ഏറെ നേരം അവിടെ നിന്ന് വീക്ഷിച്ച ശേഷമാണ് ഈ ഈ തൊട്ടടുത്ത തേയിലക്കാടിനുള്ളിലേക്ക് കയറി പോയത് എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ഏകദേശം അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ വണ്ടിപ്പെരിയാർ സ്വദേശിയായിട്ടുള്ള ബിജു പുലിക്കൂട്ടത്തെ കാണുന്നത്. രാത്രി വീട്ടിലേക്ക് മടങ്ങും, ബന്ധുവീട്ടിൽ പോയി മടങ്ങും വഴിയാണ് ഈ പുലിക്കൂട്ടം റോഡ് മുറിച്ച് കിടക്കുന്നത് കണ്ടത്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം തന്നെ ഈ ഈ ഡൈമുക്ക് സ്വദേശിയായിട്ടുള്ള സുനിൽ കുമാറും പുലിയെ കാണുകയും ചെയ്തു. ഇതിനുശേഷം തുടർച്ചയായി ഇത്തരത്തിൽ ഈ ജനവാസ മേഖലയോട് ചേർന്ന് ഈ പുലി എത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള ആശങ്ക ഉടലെടുത്തിട്ടുണ്ട്. ഈ ഈ പ്രദേശത്ത്, അതായത് ഡൈമുക്ക് മേഖലയിലെ ആളുകളുടെ ആശങ്കകൾ ആശങ്കകൾ പങ്കുവച്ചിട്ടുള്ള വാർത്ത നമ്മൾ ഇന്നലെ തന്നെ പുറത്തുവിട്ടതാണ്. ആ പ്രദേശം ഏകദേശം അൻപതിലധികം ആളുകൾ അല്ലെങ്കിൽ അൻപതിലധികം വീടുകളുള്ള ഒരു പ്രദേശമാണ്. കുഞ്ഞു കുട്ടികളുണ്ട്, വളർത്തുമൃഗങ്ങളുണ്ട്. അത്തരത്തിൽ എപ്പോഴും ജനങ്ങൾ അല്ലെങ്കിൽ ആളുകളുള്ള ഒരു പ്രദേശം. അവിടെ ഇത്തരത്തിൽ സ്ഥിരമായി പുലി എത്തുന്നത് വലിയ രീതിയിലുള്ള ഒരു ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ദൃശ്യങ്ങൾ ലഭിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ വനം വകുപ്പ് അടിയന്തരമായി മറ്റ് നടപടികളിലേക്ക് കടക്കുമെന്നുള്ള ഒരു അറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. അതായത് നിലവിൽ ക്യാമറ സ്ഥാപിച്ച ഭാഗത്ത് എവിടെയെങ്കിലും ഈ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ടോ എന്ന എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. കൂടാതെ മേഖലയിൽ ഈ ഒരു നിരീക്ഷണം ശക്തമാക്കാനാണ് നിലവിൽ വനംവകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ എച്ച് എം എൽ എസ്റ്റേറ്റിന്റെ ഭാഗമാണ് ഈ ഈ തോട്ടം മേഖല. അതുകൊണ്ട് തന്നെ ഈ പല ഭാഗത്തും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കാടുകൾ, ഈ കൃഷിയില്ലാതെ കിടക്കുന്ന പ്രദേശത്ത് വലിയ രീതിയിൽ കാടുകൾ വളർന്നു നിൽപ്പുണ്ട്. ഈ കാട്ടിലാണ് പുലി ഉള്ളത് എന്നാണ് ഈ പ്രദേശവാസികൾ നൽകുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ കൂടുതൽ പരിശോധന നടത്താൻ നിലവിൽ വനംവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ദൃശ്യങ്ങൾ ഈ ക്യാമറയിൽ പതിച്ചിട്ടുണ്ടെങ്കിൽ ഈ മേഖലയിൽ കൂട് സ്ഥാപിക്കാനും വനംവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്.
ശരി സുബിൻ, എന്തായാലും ആശങ്ക ഉണ്ടാക്കുന്ന സാഹചര്യം തന്നെയാണ് ഇടുക്കി വണ്ടിപ്പെരിയാറിൽ വീണ്ടും പുലി ഇറങ്ങി എന്നുള്ളത്. ഒരു പുലിയല്ല, കൂടുതൽ പുലികളുണ്ട് എന്നുള്ള നിഗമനത്തിലാണ് നാട്ടുകാർ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും തുടർ നടപടികൾ വനം വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.